Rambhayila അല്ലെങ്കിൽ ബിരിയാണി കൈത അല്ലെങ്കിൽ ചോറ്റയില എന്നറിയപ്പെടുന്ന കൈതവർഗത്തിൽപ്പെട്ട ഒരു സസ്യമാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇത് ഇതിൻ്റെ ശാസ്ത്രീയ നാമം പാൻഡാനസ് അമാരിലിഫോളിയസ് എന്നാണ് ഇതിൻ്റെ ശാസ്ത്രീയ നാമം. ഇത് സാധാരണ പൂക്കൈതയുടെ ഇനത്തിൽപ്പെട്ട ഒരു സസ്യമാണ്. കൈതവർഗത്തിൽ മിക്ക എണ്ണത്തിനും മുള്ളുകളുണ്ടെങ്കിലും ബിരിയാണി കൈത അല്ലെങ്കിൽ രംഭയില എന്ന ഈ സസ്യത്തിന് മുള്ളുകളില്ല. ബിരിയാണി ഉൾപ്പെടെ ഭക്ഷണങ്ങളിൽ രുചി ചേർക്കുന്നതിനും കൂടാതെ ഔഷധമായും ഈ സസ്യത്തെ ഉപയോഗിച്ചു വരുന്നു. ഇതിൻ്റെ ഇലകൾ നീളമുള്ള ഇലകളാണ്, വീതി കുറവും ആയിരിക്കും. ഇത് തണ്ടിൽ നിന്നോ വേരിൽ നിന്നോ ആണ് പുതിയ പുതിയ സസ്യങ്ങൾ ഉണ്ടായി വരുന്നത്. ഈ സസ്യങ്ങൾ പൂക്കുകയോ കായ്കളോ ഉണ്ടാകാറില്ല. ഇതിനെ കാണാൻ ഭംഗിയുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ഉദ്യാനങ്ങളിൽ ഒരു അലങ്കാര ചെടിയായി നടാൻ കഴിയുന്നതാണ്. ഇതിൻ്റെ ഇലകൾ നമ്മുടെ ബിരിയാണിയിൽ ഇടുകയാണെങ്കിൽ ഒരു പ്രത്യേക ഒരു വാസന ഉണ്ടാകും. അത് നമ്മുടെ ചോറിൽ ഇടുകയാണെങ്കിലും അതിലും ആ സ്മെല്ലുണ്ടാകും. ഇതിൻ്റെ ഈ ഇലകളിൽ അടങ്ങിയിരിക്കുന്ന അസറ്റിൽ പെറോളിൻ എന്ന ഒരു രാസവസ്തുവാണ് ഈ മണം ഉണ്ടാക്കുന്നത്. ഇലയുടെ അടിയിലെ നാരുകൾക്കുള്ളിലാണ് ഈ രാസവസ്തു അടങ്ങിയിട്ടുള്ളത്. ഇത് വെയിലത്ത് ഉണക്കി എടുക്കുമ്പോഴോ അല്ലെങ്കിൽ വെള്ളത്തിലിട്ട് തിളപ്പിക്കുമ്പോഴാണ് ഈ ഗന്ധം പുറത്തു വരുന്നത്. നല്ല നീർവാഴ്ചയും മണ്ണിളക്കവും വളവും ഉണ്ടെങ്കിൽ ഒരു തൈ മതി, ഇത് പടർന്ന് ഒരു കാട് പോലെയാകും. തമിഴ്നാട്ടിൽ ഇതിൽ മുറിവിന്, അതായത് നമ്മുടെ വ്രണത്തിന് വേണ്ടി ഇതിൻ്റെ ഇലകൾ അരച്ചിട്ടാൽ ഭേദമാകുന്നു എന്നവർ പറയുന്നുണ്ട്. കൂടാതെ താരന് വേണ്ടി ഇതിൻ്റെ ഇല ഉണക്കിപ്പൊടിച്ച് തലയിൽ തേക്കുകയും ചെയ്താൽ താരൻ എന്ന പ്രശ്നം ഒഴിവാകും എന്ന് പറയുന്നുണ്ട്. കൂടാതെ രക്തസമ്മർദ്ദത്തിന് ഇതിൻ്റെ ഇല ഇട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നതും അതിന് ശമനമുണ്ടാകുമെന്നും അവർ പറയുന്നുണ്ട്. ബിരിയാണി ഇല എന്ന് മാർക്കറ്റിൽ കിട്ടുന്നത് അത് മറ്റൊരു ഇലയാണ്. ബിരിയാണി ഇലയല്ല, ബിരിയാണി കൈത എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഇത് നമ്മുടെ നാട്ടിലൊക്കെ മാർക്കറ്റിലും ഇത് വാങ്ങാൻ കിട്ടും. കൈതവർഗ്ഗങ്ങളിൽ വെച്ച് ഭക്ഷണത്തിനായി ഇല ഉപയോഗിക്കുന്ന വർഗം ഇത് മാത്രമേ ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇനി വേറെ ഉണ്ടോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. അപ്പോൾ ഇതാണ് രംഭയില അല്ലെങ്കിൽ ബിരിയാണി കൈത എന്നുള്ള സസ്യം. അപ്പോൾ വീണ്ടും സസ്യങ്ങളുടെ വീഡിയോകളുമായി വരാം. Okay, bye.